നമസ്കാരം. സി പി എം തിരുത്തലിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. ആര് ആരെ തിരുത്തും എന്നുള്ളത് ഒരു ചോദ്യമാണ്. സി പി എമ്മിലെ തിരുത്തലൊക്കെ ആർക്ക് എതിരായിട്ട് വരും? അതുപോലെ തന്നെ നമ്മൾ തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ച ചെയ്യുന്ന നാളുകൾ മുതൽ ഇങ്ങോട്ട് അതെല്ലാം പിണറായി കേന്ദ്രീകൃതമായിട്ടാണ് നിൽക്കുന്നത്. ജില്ലാ കമ്മിറ്റികളിലും അങ്ങ് താഴെത്തട്ടിലും ഒക്കെ തന്നെ പിണറായിക്കെതിരെയുള്ള ശക്തമായ വിമർശനമാണ് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ പിണറായിയാണോ തിരുത്താൻ പോകുന്നത്, പാർട്ടിയാണോ തിരുത്തുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകുന്നുണ്ട്. പക്ഷേ ആ തിരുത്തലിൻ്റെ ഒക്കെ വക്കിലെത്തുമ്പോൾ കാര്യങ്ങളൊക്കെ പിന്നെയും മാറി മറിയുന്നതാണിപ്പോൾ സി പി എമ്മിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേട്ടുകേൾവിയില്ലാത്ത പല കാര്യങ്ങളുമാണ് സി പി എമ്മിൽ നിന്ന് കേൾക്കുന്നത്. ശ്രീ കെ എം ഷാജഹാൻ, ഈ സ്റ്റേറ്റ് കമ്മിറ്റി കൂടാൻ പോവുകയാണ് സി പി എമ്മിൻ്റെ. ഒരുപക്ഷെ തിരുത്തലൊക്കെ ഏത് തരത്തിലായിരിക്കും മുമ്പോട്ട് പോവുക എന്നാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. മേഖലായോഗവും ഒക്കെ പൂർത്തിയായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ മുൻപൊരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള പിന്നെ വിമർശനമാണ് ഒരു മുഖ്യമന്ത്രിക്ക് നേരെ ഉണ്ടായത്. അതുപോലെ തന്നെ പാർട്ടിയിലെ പ്രധാനികളൊക്കെ തന്നെ അതിശക്തമായിട്ട് സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങൾ വഴിയൊക്കെ അഭിപ്രായ പ്രകടനം നടത്തുകയൊക്കെ ചെയ്തു. ഈ സാഹചര്യത്തിൽ ഈ തിരുത്തൽ ഏത് തരത്തിലായിരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ തുടക്കത്തിലെയൊക്കെ പറഞ്ഞ ആർക്കെതിരെയാണോ വിമർശനം മുമ്പോട്ട് പോയി പോകുന്നത്, അതിപ്പോൾ ചിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നോ എന്നൊരു സംശയമില്ലേ?
വിജയൻ, ഇതിൽ ഞാനത് പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് സൂചനകളുണ്ട്, പക്ഷേ ഞാനൊരു ക്ലാരിറ്റി വരുത്താം. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിനെ തുടർന്ന് സി പി എമ്മിൻ്റെ മുകൾത്തട്ട് മുതൽ താഴെത്തട്ട് വരെ നടന്ന ചർച്ചകളുടെ ഒരു ആകെ തുക എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള ആ നേതാവ് നടത്തിയ ഇടപെടൽ, ആ നേതാവിൻ്റെ തന്നിഷ്ടപ്രകാരം നടന്ന ഏറ്റെടുത്ത് നടപ്പിലാക്കപ്പെട്ട നയങ്ങൾ, ആ ആ നേതാവിൻ്റെ സ്വഭാവത്തിലുള്ള ചില പ്രത്യേകതകൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പരാജയത്തിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളയാൾ പിണറായി വിജയനാണ് എന്നുള്ളതാണ് ഇതുവരെ അല്ലെങ്കിൽ ഒരു ഒരു ഒരാഴ്ച അല്ലെ പത്ത് ദിവസം മുമ്പ് വരെ നടന്ന ചർച്ചയുടെ ആകത്തുക.
അതിൻ്റെ പല സൂചനകളും നമ്മൾ കണ്ടതാണ്. കേന്ദ്ര നേതാക്കന്മാരുടെ പിന്നെ സംസാരത്തിൽ നിന്ന് അതിൻ്റെ സൂചന നമ്മൾ കണ്ടതാണ്. കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമ്മൾ വിശദമായി ചർച്ച ചെയ്തു. അതിനകത്തൊക്കെ തന്നെ arrogance of the leaders from top to bottom has alienated the party from the people, അർജൻറ്റായിട്ടത് correct ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ ലെവലിലും അഴിമതിയുണ്ട്, അത് കറക്റ്റ് ചെയ്യണം എന്നൊക്കെയുള്ള കേന്ദ്ര കമ്മിറ്റിയുടെ പിന്നെ റിപ്പോർട്ടിനകത്തൊക്കെ തന്നെ ഉള്ള സൂചനകൾ പിണറായി വിജയൻ കേന്ദ്രീകരിച്ചു തന്നെയായിരുന്നു. നമ്മളും അത് വ്യാപകമായി വിശദമായിട്ട് നമ്മൾ പല തവണയും നമ്മളത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഒരാഴ്ചയായി കാണുന്ന കാര്യം പിണറായി വിജയൻ തിരിച്ചടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതാണിപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ പിണറായി വിജയൻ തിരിച്ചടിക്കും എന്നുള്ളത് ഒരു പക്ഷേ കേരളത്തിൽ ആകപ്പാടെ പൊതുമണ്ഡലത്തോട് പറഞ്ഞിട്ടുള്ള ഒരാൾ ഞാൻ മാത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു അഭിമാനമുണ്ട്. നമ്മളൊരു വീഡിയോയിൽ പിണറായി വിജയനെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഏഴെട്ട് ദിവസമായിട്ട് നടക്കുന്ന കാര്യം എന്താ? നടക്കുന്ന കാര്യം എന്ന് പറയുന്നത് കോഴിക്കോടത്തെ പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്.
അതിന് തൊട്ടു മുമ്പാണല്ലോ കണ്ണൂരിലെ മനു തോമസ്
ആ ആ ആ മനു തോമസിനെ ഞാനിതുമായിട്ട് ബന്ധിപ്പിക്കുന്നില്ല. മനു തോമസ് വേറൊരു ഒരു കോണ്ടെക്സ്റ്റിൽ വന്ന വേറെ ചില കാര്യങ്ങൾ ആ ആ അല്ല അത് മാറ്റി അത് മാറ്റിയെങ്കിൽ പോലും അതും ഈ കോഴിക്കോട് നടന്ന സംഭവം തമ്മിൽ അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസമുണ്ട്.
ആണ്. രണ്ട് അല്ല, അങ്ങനെ വന്നെങ്കിലും ചിത്രം അങ്ങ് മാറ്റി ഉണ്ട്.
കാരണം മനു തോമസ് വന്ന അവിടുത്തെ ഒരു നേതാവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു, മനസ്സിലായി, അതങ്ങനെ നിൽക്കുകയാണ്.
മറ്റേത് ഗുരുതരമായ കോഴ ആരോപണം.
ആ ആ ഇതെന്ന് പറയുന്നത് ഈ ആരോപണം വന്നതോടുകൂടി ആ ഈ ഈ ഈ ചർച്ചയുടെ ഒരു ദിശ തന്നെ അങ്ങ് മാറി. ഇപ്പൊ പിണറായി വിജയൻ കേന്ദ്രീകൃതമായിട്ടൊരു ചർച്ച ഇവിടെ നടക്കുന്നില്ല.
അപ്പോൾ ഗതി മാറ്റിവിടാൻ സാധിച്ചു.
ആ മറുഭാഗത്ത് മറുഭാഗത്ത് കോഴിക്കോടത്തെ പാർട്ടിയിൽ വലിയ തോതിലുള്ള അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ആ അഴിമതിക്ക് അവിടുത്തെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരാണ് അതിന് കാരണക്കാരെന്നുമുള്ള നിലയിലേക്ക് ചർച്ച മാറിയിരിക്കുന്നു. ഇത് മാറിയതല്ല, മാറ്റിയതാണ് എന്നുള്ളതാണ് എൻ്റെ വാദം. ഇത് മാറ്റിയതാണ് എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ്റെ തന്നെ തന്ത്രമാണ് ഇത് എന്നും ഇത് മാറ്റിയതിൻ്റെ പുറകിൽ അദൃശ്യമായി നിന്ന് കരുക്കൾ നീക്കിയിട്ടുള്ളത് പിണറായി വിജയനാണ് എന്നുമാണ് എനിക്ക് സ്ഥാപിക്കാൻ ആഗ്രഹം.
അതിൻ്റെ സൂചനകളാണ് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്. നമ്മൾ പറഞ്ഞത് അന്ന് നമ്മൾ പറഞ്ഞതെന്താ, എട്ട് ജില്ലയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദനെ രണ്ടായിരത്തഞ്ചിലെ മലപ്പുറം സമ്മേളനത്തിൽ മലത്തി അടിച്ചിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. അന്ന് വി എസിനെ മലത്തിയടിക്കുമ്പം അയാളുടെ കയ്യിൽ അധികാരമില്ലായിരുന്നു, പാർട്ടി സെക്രട്ടറി മാത്രമേ ഉള്ളായിരുന്നു. എന്നിട്ട് പോലും വി എസിനെ മലത്തിയടിച്ച ആളാണ്. എന്നാൽ ഇന്ന് അയാൾ അധികാരിയാണ്, അയാൾ മുഖ്യമന്ത്രിയാണ്, അയാളുടെ കയ്യിൽ പോലീസുണ്ട്, അയാൾ എവിടം വരെ വേണേലും പോകുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് തന്നെയാണ്, ആ പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ തെളിയിച്ചു തരാം. എന്താണ് പിന്നെ കോഴിക്കോടിലെ കോഴ പിന്നെ പി എസ് സി കോഴയുടെ വിഷയം? ആ വിഷയം എങ്ങനെ ഉത്ഭവിച്ചു? ആ വിഷയം എവിടുന്ന് പൊട്ടിമുളച്ചു? ആ വിഷയം എങ്ങനെ ഡെവലപ്പ് ചെയ്തു? നമ്മൾ അതിനകത്തേക്ക് മാത്രം പോയേച്ചാൽ മതി. ഇപ്പം ഈ പരാതി മെയ് മാസത്തിലെങ്ങാണ്ട് റിയാസ് കൊണ്ട് കൊടുത്താണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കൃത്യമായി നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താ, അത് സി പി എമ്മിനകത്തുനിന്നാണ് അത് ആ വാർത്ത പുറത്തേക്ക് വന്നത്. സി പി എമ്മിനകത്തു നിന്നല്ല, അത് മുഹമ്മദ് റിയാസിൽ നിന്നാണ് ആ വാർത്ത പുറത്തേക്ക് വരുന്നത്. അത് ഇതുവരെ നിഷേധിക്കപ്പെട്ടിട്ടില്ല. അപ്പം മുഹമ്മദ് റിയാസിൽ നിന്ന് അങ്ങനൊരു വാർത്ത പുറത്തേക്ക് വരണമെങ്കിൽ അത് മുഹമ്മദ് റിയാസിൻ്റെ അമ്മായിയച്ഛൻ്റെ പിന്നെ ആശീർവാദത്തോടു കൂടിയല്ല, അല്ലാതെ നടക്കില്ല എന്നുള്ളത് ഉറപ്പല്ലേ? അപ്പം അത് വന്നു. അത് വന്നപ്പോൾ എന്ത് പറ്റി? കുന്തമുന പിണറായി വിജയനിൽ നിന്ന് മാറി, അത് എളമരം കരീമിലേക്കും അത് പിന്നെ പി മോഹനിലേക്കും ഈ പറഞ്ഞ തെറ്റുകാരിലേക്കും ആ കാര്യങ്ങൾ മാറി. അപ്പം അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇപ്പോൾ പിണറായി വിജയനാണ് പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പിണറായി വിജയൻ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നതിനകത്ത് രണ്ട് കാര്യങ്ങൾ. ഇപ്പം കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അയാളുടെ മരുമകനെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളൊരു ലക്ഷ്യവും കൂടി അതിനകത്തുണ്ട്.
ഇത് ആരും തന്നെ പറഞ്ഞിട്ടില്ല. ശ്രീ ഷാജഹാനാണ് ഇത് വളരെ ശക്തമായിട്ട് ഇങ്ങനെ ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഉറപ്പുണ്ട് ഷാജഹാൻ അല്ലേ?
അല്ല, അത് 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 അതൊരു കോമൺ സെൻസിക്കലാണ്, അത് സ്വാഭാവികമാണ്. കാരണം വിജയം ഒന്ന് നോക്കൂ, കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസം ചർച്ചകൾ മുഴുവൻ പിണറായി വിജയൻ കേന്ദ്രീകൃതം മാത്രമായിരുന്നു. ഏ നമ്മൾ എത്ര വീഡിയോകൾ നമ്മൾ ചെയ്തു.
ആയിരുന്നു നമ്മൾ ആ അടിസ്ഥാനത്തിലാണല്ലോ ചർച്ച ചെയ്തു പോയതും.
അത് കൂടാതെ തന്നെ തോമസ് ഐസക്കിൻ്റെ പ്രതികരണങ്ങൾ, ഏ സുധാകരൻ്റെ പ്രതികരണങ്ങൾ, എം എ ബേബിയുടെ പ്രതികരണങ്ങൾ, ഏ പിന്നെ പ്രകാശ് കാരാട്ടിൻ്റെ പ്രതികരണങ്ങൾ, സീതാറാം യെച്ചൂരിയുടെ പ്രതികരണം, കേന്ദ്ര കമ്മിറ്റിയുടെ പ്രതികരണം, ഇതിലെല്ലാത്തിലും കുന്തമുന പിണറായി വിജയനെതിരായിട്ടായിരുന്നു.
സുധാകരൻ്റെ പ്രതികരണം ഇപ്പം ഇതൊന്നുമില്ല.
ഇപ്പം എന്ത് സംഭവിച്ചു? ഇപ്പം ഇത് മാറിയിട്ട് ഇത് വേറുള്ള ആളുകളിലേക്ക് സാധനം പോയി. ഇപ്പം ആരും പിണറായി വിജയൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നില്ല. അപ്പം ഇത് ഇതിൽ പിണറായി വിജയനുള്ള ഒരു പ്രധാന താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുമകനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട് കോഴിക്കോടായതുകൊണ്ട്, അത് കോഴിക്കോടായത്. പക്ഷെ അതിനപ്പുറത്ത് പിണറായി വിജയൻ്റെ ഒരു ഗ്രാൻഡോയിസ് പ്ലാൻ, ഗ്രാൻഡ് പ്ലാൻ ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് നമ്മൾ കാണണം. അതായത് നിങ്ങൾ എനിക്കെതിരെ നീങ്ങി എന്നെ തിരുത്താനാണ് പോകുന്നതെങ്കിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ കുരുക്കും ഏ എന്ന് പറഞ്ഞാൽ ഓരോ ജില്ലയിലുമുള്ള പ്രമുഖരായിട്ടുള്ള ആളുകളെല്ലാം ഞാൻ കുരുക്കും എന്നുള്ളതിൻ്റെ ആദ്യത്തെ ഒരു വെടിയാണ് ഇയാൾ കോഴിക്കോട് പൊട്ടിച്ചിരിക്കുന്നത്. ഇത് ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ കോ ഈ പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ടുകൊണ്ടും പാർട്ടി അന്വേഷണമല്ല, പോലീസിനെ, ഞാനിപ്പോൾ ഇപ്പോഴത്തെ ഞാനത് വെളിപ്പെടുത്തുകയാണ്, പോലീസിനെ ഉപയോഗിച്ച് ഈ കാര്യത്തിലും അയാൾ അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കൂടാതെ തന്നെ പി മോഹനൻ, എളമരം കരീം ഉൾപ്പെടെയുള്ള ആളുകളുടെ കോഴ ഇടപാടുകൾ സംബന്ധിച്ചും അയാൾ പിണറായി വിജയൻ പോലീസിനെ ഉപയോഗിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇയാൾ തിരിച്ചടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കെതിരായിട്ടാണ് നീങ്ങുന്നതെങ്കിൽ ഞാൻ ദേ ഇതാണ് തരാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ആദ്യം ഒരു പടക്കം അയാൾ കോഴിക്കോട് പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് കോഴിക്കോട് മാത്രമല്ല, ഇത് മറ്റ് ജില്ലകളിലും അയാൾ ഇത് ഇതുപോലുള്ള സാധനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വിജയനാഥൻ, പോലീസ് എന്ന് പറഞ്ഞ സംവിധാനത്തിനെ അടുക്കളക്കാരെ പോലെ കുറ്റിച്ചൂലിനെ പോലെ ഉപയോഗിച്ചിട്ടുള്ള കേരളത്തിൽ വേറൊരു മുഖ്യമന്ത്രി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പല ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞൊരു എ ഡി ജി പി ഉണ്ട്, അറിയാലോ.
പിണറായിയുടെ വിശ്വസ്തനാണെന്ന് തോന്നുന്നു.
ആ ആ സി എങ്ങനെയാണ് അയാൾ വിശ്വസ്തനായത്? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ സ്വപ്ന സുരേഷിൻ്റെ അടുത്ത് ഒരു ഒരു ഇടനിലക്കാരൻ പോയി ഈ പിണറായിക്ക് വേണ്ടി പ്രശ്നം പരിഹരിക്കാൻ നിന്ന സമയത്ത് ആ ഇടനിലക്കാരനെ സ്വപ്ന സുരേഷിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ഏതാണ്ട് രണ്ട് ഡസനോളം തവണ ഫോൺ വിളിച്ച ആളാണ് ഇയാൾ. ആര്? അജിത് കുമാർ. എന്ന് മാത്രമല്ല, പിന്നെ സ്വപ്ന സുരേഷിൻ്റെ കൂടെ ലിവിങ് ടുഗദർ ആയിരുന്ന എന്താണ് അയാളുടെ പേര്, സരിത്ത്, അയാളെ അവരുടെ വീട്ടിൽ നിന്ന് വലിച്ചിറക്കി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ആര്? വിജിലൻസ് ഡയറക്ടറായിരുന്ന സമയത്ത്. എന്നിട്ട് അയാളെ എന്ത് ചെയ്തു? പിണറായി വിജയൻ എന്ത് ചെയ്തു? എടുത്തിട്ട് ലോ ആൻഡ് ഓർഡറിൻ്റെ എ ഡി ജി പി ആയിട്ട് അയാളെ നിയമിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? മോ എന്നുവെച്ചാൽ മൊത്തം ലോയൽറ്റി അയാളിലേക്ക് വന്നു. ഇനി ഞാൻ വേറൊരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം ഇൻ്റലിജൻസിൻ്റെ എ ഡി ജി പി ആയിരുന്ന ഇൻ്റലിജൻസിൻ്റെ എ ഡി ജി പി ആയിരുന്ന ഒരു ടി കെ വിനോദ് കുമാറുണ്ട്. വളരെ മാന്യനായിട്ടുള്ള മനുഷ്യനാണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ പോലീസ് ഫോഴ്സിൽ ഒരുപക്ഷെ ഏറ്റവും മാന്യനായിട്ടുള്ള ഒരു പോലീസ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ആളായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അയാളെ കൊണ്ടും ഇതുപോലുള്ള പല അന്വേഷണങ്ങളും പിണറായി നടത്തിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനം ദർവേഷ് സാഹിബ് എന്ന് പറഞ്ഞ ഒരാളാണല്ലോ ഡി ജി പി. അയാളെ കൊണ്ട് എല്ലാ പണികളും പിണറായി വിജയൻ ചെയ്തിട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അയാളും അയാൾ പിണറായി വിജയന് പണി ചെയ്ത് കൊടുക്കാൻ അയാൾ നിർബന്ധമാണ്. കാരണം എന്താണ്? ഒരു വിശ്വാസവഞ്ചന കേസിൽ അയാൾക്കെതിരെ പിന്നെ കോടതി വിധി വന്നു, അയാൾക്ക് കുറ്റവാളിയാണ് എന്ന് മാത്രമല്ല അയാൾക്ക് ഇപ്പോൾ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട്.
ആ അതെ,
അപ്പോൾ പോലീസ് സേനയെ തൻ്റെ വീട്ടിലെ അടുക്കളപ്പണിക്കാരെ പോലെ, തൻ്റെ കാലിത്തൊഴുത്തിൽ പണിയെടുക്കുന്നവരെ പോലെ ഏ ആക്കി ഈ ലോയൽ ഫോഴ്സായിട്ട് നിർത്തിയിട്ടുള്ള പിണറായി വിജയൻ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് ചെയ്തിരിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കോഴിക്കോടത്തത്.
ആക്കി തീർത്തിരിക്കുകയാണ്.
ഇത് മറ്റ് ജില്ലകളിലും അയാൾ ചെയ്തു വച്ചിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തിരുത്തൽ പ്രക്രിയയുടെ രണ്ടാം ഘട്ടത്തിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രംഗം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ തിരിച്ചടിയാണ്. ഈ തിരിച്ചടിയുടെ അന്ത്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അന്ത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്കെതിരെ നിങ്ങൾ തിരുത്താനും ഇത് ചെയ്യാനൊക്കെ വന്നാൽ ഞാനിത് മൊത്തം കത്തിച്ചിട്ട് പോകും. ഏത് ഇത് മുഴുവൻ ഞാൻ തീ കൊളുത്തി കത്തിച്ചിട്ടേ ഞാൻ പോവുള്ളൂ എന്നുള്ള ഒരു സൂചന ഈ ഈ പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇൻ മോസ്റ്റ് അൺസർട്ടൺ ടേംസ് ഏ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി ഏ അയാൾ കൊടുത്തിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കോഴിക്കോട് കാണുന്നത് എന്നാണ് എനിക്ക് പ്രാഥമികമായി സൂചിപ്പിക്കുക.
അപ്പോൾ പിന്നെ ഈ നമ്മൾ കണ്ട ഈ മേഖലാ യോഗത്തിൽ നിന്ന് വന്നിരിക്കുന്ന ഒക്കെ റിപ്പോർട്ടുകളും പി ബി അംഗങ്ങളുടെയൊക്കെ നിലപാട് അവരൊക്കെ തന്നെ നിശബ്ദരായി മാറാൻ പോകുന്നതായിരിക്കുമോ കാണാൻ പോകുന്നത്?
അപ്പോൾ ഞാനത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതൊരിക്കലും അവർക്ക് അവർ വിചാരിക്കുന്നത് പോലെ. ഇപ്പം അവരെന്താ വിചാരിച്ചത്? അവർ വിചാരിച്ചത് പാർട്ടിയിലെ പാർട്ടി നേതൃത്വത്തെ ഇയാൾക്കെതിരെ അണിനിരത്തുമ്പോൾ സ്വാഭാവികമായി അയാൾ ഒറ്റപ്പെടും. ഇതാണ് അവരുടെ ഒരു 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 കാൽക്കുലേഷൻ. ഇത് ഇതിനു മുമ്പ് പലപ്പോഴും നടന്നിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ ലെജൻഡറി ആയിട്ടുള്ള ലീഡർ, അയാൾക്ക് പാർട്ടി അണികളുടെ ഇടയിലും പൊതുജനങ്ങളുടെ ഇടയിലൊക്കെ വലിയ പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ പാർട്ടി കേന്ദ്ര നേതൃത്വം അയാൾക്കെതിരെ വന്നതോടുകൂടി അയാളും ഒതുങ്ങിപ്പോയി. ഇതിനു മുമ്പ് പലരെയും ഇതുപോലെ തന്നെയാണ് അവർ ഒതുക്കിയിട്ടുള്ളത്. അതായത് പാർട്ടി ലീഡർഷിപ്പ് ഇല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. പക്ഷേ പിണറായി വിജയൻ അതിനകത്ത് പെടുത്താൻ കഴിയുന്ന നിലനിർത്താൻ കഴിയുന്ന ഒരാളല്ല. അതാണ് ഞാൻ പറഞ്ഞത്. അയാൾ വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. മനസ്സിലായോ? അയാളെ ഇതിനകത്തൊന്നും നിർത്താൻ പറ്റില്ല. കാരണം അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അയാളുടെ നിലനിൽപ്പിനും അയാളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും അയാൾ ഏതറ്റം വരെയും പോകുന്നവനാണ് എന്ന് പലതവണ അയാൾ തെളിയിച്ചിട്ടുള്ളതാണ്. പലതവണ അയാൾ തെളിയിച്ചിട്ടുണ്ട്. അയാളുടെ മാനസികാവസ്ഥയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എത്രയോ അവസരങ്ങളിൽ നമ്മൾ കണ്ടു. രക്ഷാപ്രവർത്തനം മാത്രമല്ല, എത്രയോ അവസരങ്ങളിൽ കടക്ക് പുറത്ത് മറ്റേ പരനാറി, ടി പി ചന്ദ്രശേഖരൻ മരിച്ചപ്പെടു മരിച്ചപ്പോൾ കുലംകുത്തി, എം എ എം എം എ വിജയൻ മാഷ് മരിച്ചപ്പോൾ വെറും കോളേജ് അധ്യാപകൻ.
കുലംകുത്തി ബിഷപ്പിനെ, പിന്നെ ബിഷപ്പിനെ നികൃഷ്ടജീവി.
ആ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ റൂത്ത്ലെസ് ആയിട്ടുള്ള മാനസികാവസ്ഥയുള്ളൊരു മനുഷ്യനാണ് അയാൾ. അയാളെ ഒന്നും അയാളെ ഈ ഇതുപോലെ ഈ നല്ല മനസ്സ് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്ന ഈ വളരെ പിന്നെ സോഫ്റ്റായിട്ടുള്ള പിന്നെ ഈ സീതാറാം യെച്ചൂരിക്കൊന്നും വന്ന് വെറുതെ അങ്ങ് പിന്നെ ഒറ്റപ്പെടുത്തി മൂലത്തിരി മൂലക്കിരുത്താം എന്നൊക്കെ അവർ ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം എന്താ സംഭവിച്ചിട്ടുള്ളത്?
പാർട്ടി ലീഡർഷിപ്പ് ബഹുഭൂരിപക്ഷം അയാൾക്കെതിരാണ്. പക്ഷേ അയാൾ പോലീസിനെ ഉപയോഗിച്ച് ചിത്രം മാറ്റിച്ചതുണ്ടോ? അയാൾ പറയുന്നത് എന്താണ്? അയാൾ ഇവരോട് പറയാതെ പറയുന്നത്, നിങ്ങൾ എങ്ങനെ എനിക്കെതിരെ വന്നാൽ ഇനി എല്ലാ ജില്ലയിലും ഇതുപോലുള്ള സെറ്റുകൾ പിന്നെ വിഷയങ്ങളുണ്ട് എൻ്റെ കയ്യിൽ, അതെല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കും. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാണ് ഈ തൃശ്ശൂർ പിന്നെ കോഴിക്കോട് നടന്നിരിക്കുന്നത് എന്ന് അയാൾ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വലിയ ഒരു സങ്കീർണതയിലേക്കാണ് പോകാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ കമ്മിറ്റിയിലൊക്കെ എന്ത് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നൊന്നും ഒരു പിടിയില്ല. തൊണ്ണൂറ് ശതമാനം പിന്നെ പാർട്ടി അണികളും ഇയാൾക്കെതിരാണ്. പാർട്ടി താഴെത്തട്ടിൽ നടന്നിട്ടുള്ള ചർച്ചകളെല്ലാം ഇയാൾക്കെതിരാണ്. പക്ഷേ കോഴിക്കോട് ഇത് വന്നപ്പോഴത്തേക്ക് ചിത്രം മാറിപ്പോയുണ്ടോ? അപ്പം അതുകൊണ്ട് ഇനി സി പി എമ്മിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത് സംബന്ധിച്ച് കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ പതിയിരുന്ന് ആക്രമിക്കുന്ന ഒരു സ്വഭാവമാണ് പിണറായിക്കുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അല്ല
രണ്ടായിരത്തി അഞ്ചിൽ പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞാൽ അങ്ങനെ വളരെ പതിയിരുന്നാണല്ലോ ഈ കീഴ്പ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളതല്ല.
അല്ല അയാൾ അങ്ങനെ പതിയിരുന്നെന്നുള്ളതല്ല, അയാൾ പിന്നെ അയാൾ കടന്നാക്രമിക്കുന്ന വളരെ അഗ്രസീവായിട്ടുള്ള ഒരു ഒരു എബുളിയൻ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് എനിക്ക് തോന്നുന്നത്. അയാൾ ഈ പറഞ്ഞ പോലെ ഈ ഈ പുറകിക്കൂടെയുള്ള അയാളുടെ പരിപാടിയൊന്നും അയാൾക്കില്ല. അയാൾ നടക്കാത്ത കാര്യങ്ങൾ നടത്തിക്കുന്നയാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പിന്നെ മലപ്പുറം സമ്മേളനം. മലപ്പുറം സമ്മേളനത്തിൻ്റെ സമയത്ത് വി എസ് അച്യുതാനന്ദൻ ഏറ്റവും ജനകീയനായിരുന്നു. പാർട്ടി അണികളുടെ തൊണ്ണൂറ് ശതമാനം ആളുകളുടെ പിന്തുണ ഉണ്ടായിരുന്നു. പബ്ലിക് അറ്റ് ലാർജിൻ്റെയും വലിയ പിന്തുണ ഉണ്ടായിരുന്നു. അങ്ങനെ ഭൂരിപക്ഷവുമായി പോയ വി എസ് അച്യുതാനന്ദനെ അന്ന് അധികാരം പോലും ഇല്ലാതിരുന്നപ്പോൾ വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ മത്സരിച്ച പന്ത്രണ്ട് പേരെയും മലത്തി അടിച്ച ആളാണ് പിണറായി വിജയൻ. അതാണ് ഞാനന്ന് പറഞ്ഞ മനോരമയിൽ മിന്നൽ പിണറായി ഹേ ഹേ എന്ന് പറഞ്ഞത്, മനസ്സിലായോ? അപ്പം അയാൾക്ക് അതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതൊന്ന് ഒന്ന്. രണ്ട്, ലാവ്ലിൻ കേസിൽ പ്രതിയായിരുന്നപ്പോൾ പോലും അയാൾ ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് തുടർന്നവരാണ്. അയാളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ലാവ്ലിൻ കേസിൽ അയാൾക്കെതിരെ നിലപാടെടുക്കണമെന്ന് പറഞ്ഞ വി എസ് അച്യുതാനന്ദനാണ് പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്തേക്ക് പോയത്.
ആ അതെ.
മനസ്സിലായില്ല? അയാൾ അപ്പോഴും തുടർന്നു. അപ്പം അതുകൊണ്ട് അയാൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അയാൾ ഈ അയാളിപ്പം പിന്നെ അനുഭവിക്കുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് അയാളൊരു എട്ട് പത്ത് വർഷമായിട്ട് അതിൻ്റെ പണികൾ നടത്തി ഈ പാർട്ടിയെ അടിമുടി അഴിമതിയിൽ മുങ്ങി മുക്കി കുളിച്ച് കുളിപ്പിച്ച് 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 കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരാളാണ് അയാൾ. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് അയാൾക്ക് ഉണ്ടാവും എന്നുള്ളത് അയാൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഒന്നുകിൽ അയാളെ വെറുതെ വിടേണ്ടി വരും, അതല്ല അയാളെ തിരുത്താനാണെങ്കിൽ ഇത് അയാൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, പച്ച മലയാളത്തിൽ നമ്മൾ കത്തിച്ചിട്ട് തന്നെ അയാൾ പോവുള്ളൂ. അയാൾ കത്തിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ കോഴിക്കോട് തന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ജില്ലയിൽ എന്താണ് പൊട്ടാൻ പോകുന്നത് എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയിരുന്നാൽ മതി. കാരണം വെച്ചാൽ തൊണ്ണൂറ് ശതമാനവും ലീഡർഷിപ്പും കറപ്റ്റാണ്, മനസ്സിലായി? അതുകൊണ്ട് ഒന്നും അയാളെ ചെയ്യാൻ പറ്റില്ല. അതാണ് സംഭവം. അത് വളരെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു എന്നുള്ളത് എനിക്ക് വളരെ അഭിമാ അഭിമാനകരമായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് അറിയില്ല, കാത്തിരുന്ന് കാണാം എന്നേ നമുക്ക് പറയാൻ പറ്റൂ.